Triprangode മഹാശിവക്ഷേത്രം പുരാണ കഥകളുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ ഈ ക്ഷേത്രം malappuram ജില്ലയിൽ തിരൂർ താലൂക്കിൽ triprangode പഞ്ചായത്തിൽ പടിഞ്ഞാറ് ദർശനമായി സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രഭരണം കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ കീഴിലാണ്. ഇവിടുത്തെ താന്ത്രിക കർമ്മങ്ങൾ കൽപ്പുഴ നമ്പൂതിരിമാരിൽ നിക്ഷിപ്തമാണ്. മിഥുനമാസത്തിലെ പുണർതം നാളിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനം. ഇവിടുത്തെ പ്രധാന ആഘോഷം മഹാശിവരാത്രിയാണ്. ശിവരാത്രി ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തരാണ് ഭഗവാനെ ദർശിക്കാനായി ഈ പുണ്യസ്ഥലത്ത് എത്തുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ട് വരത്തക്കവണ്ണം ഇവിടെ ദ്രവ്യകലശവും ഉത്സവവും അതിഗംഭീര പരിപാടികളാൽ നടത്തപ്പെടുന്നു. ഈ ക്ഷേത്രത്തിലെത്തുന്നതിന് തിരൂരിൽ നിന്ന് എട്ട് കിലോമീറ്ററും കുറ്റിപ്പുറത്തു നിന്ന് പത്ത് കിലോമീറ്ററും ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്ന് ഒമ്പത് കിലോമീറ്ററും ദൂരമേയുള്ളൂ. ഇവിടുത്തെ ഐതിഹ്യം: സന്താനഭാഗ്യത്തിനായി മൃകണ്ഡു മഹർഷി അനുഷ്ഠിച്ച കഠിന തപസ്സിൻ്റെ ഫലമായി ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും തപസ്സിൻ്റെ ഉദ്ദേശം മഹർഷിയിൽ നിന്നറിഞ്ഞ ദേവൻ അല്പായുസ്സും അതിബുദ്ധിമാനുമായ ഒരു സന്താനത്തെ വേണോ, മന്ദബുദ്ധിയായ ദീർഘായുസ്സുള്ള പുത്രനെ വേണോ എന്നാരാഞ്ഞു. അല്പായുസ്സെങ്കിലും അതിബുദ്ധിമാനെ മതിയെന്ന മഹർഷിയുടെ താൽപ്പര്യപ്രകാരം ജനിച്ച കുട്ടിയാണ് മാർക്കാണ്ഡേയൻ. ജന്മനാ ശിവഭക്തനായ മാർക്കാണ്ഡേയൻ തൻ്റെ ജാതകപ്രകാരമുള്ള ആയുസ്സിൻ്റെ അവസാന സമയത്തും ശ്രീ പരമേശ്വരനെ കഠിനമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പതിനാറാമത്തെ വയസ്സിൽ തൻ്റെ ആയുസ് തീരുന്ന ദിവസം എത്തിയ കാലനെ കണ്ട് ഭയന്ന് മാർക്കാണ്ഡേയൻ ഭക്തിയോടെ ഓടി തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിലെത്തി. ഉടൻ ക്ഷേത്രത്തിനകത്തുനിന്നും തൃപ്രങ്ങോട്ടേക്ക് പൊയ്ക്കോളൂ, മഹാദേവൻ രക്ഷിക്കും എന്നൊരു അശരീരിയുണ്ടായി. തിരുനാവായയിൽ നിന്ന് മഹാദേവനെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് തൃപ്രങ്ങോട്ടേക്ക് ഓടി പിറകെ കാലനും പിന്തുടർന്നു. മാർക്കാണ്ഡേയൻ്റെ ദയനീയവും ഭക്തിയിൽ മുഴുകിയുമുള്ള ആഗമനത്തെ ദർശിച്ച് വഴിയിൽ അതിഗംഭീരമായ ആൽമരം രണ്ടായി പിളർന്ന് മാർക്കാണ്ഡേയന് വഴിയൊരുക്കി കൊടുത്തു. തുടർന്ന് ക്ഷേത്രത്തിനുള്ളിൽ കയറി ശ്രീകോവിലിനുള്ളിൽ കുടികൊണ്ടിരുന്ന കാരണത്തിൽ ശിവനെ ഭക്തിപൂർവം കെട്ടിപ്പിടിച്ചു. ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ചിരുന്ന മാർക്കാണ്ഡേയൻ്റെ മേൽ കാലൻ എറിഞ്ഞ പാശം ശിവലിംഗത്തിലും കൂടി പതിച്ചു. തൽക്ഷണം ശ്രീ പരമേശ്വരൻ ഉഗ്രകോപത്താൽ പ്രത്യക്ഷപ്പെട്ട് കാലനെ നിഗ്രഹിച്ചു.
അതിനുശേഷം ഭഗവാൻ തെക്ക് പുറത്തു കാണുന്ന കുളത്തിലിറങ്ങി ത്രിശൂലവും കഴുകി സ്നാനവും ചെയ്ത് ഇന്ന് പടിഞ്ഞാറ് ദർശനമായി കാണുന്ന മുഖ്യ ശ്രീകോവിൽ സ്ഥാനത്ത് സ്വയംഭൂവായി അവതരിച്ചു എന്ന് പറയപ്പെടുന്നു. കാലനിഗ്രഹത്തിന് ശേഷം സംഹാരരുദ്രൻ വൃദ്ധ മനുഷ്യരൂപത്തിൽ ഇന്ന് കാണുന്ന തീർത്ഥക്കുളത്തിൽ നിന്ന് ശിരസിൽ വെള്ളം കോരിയൊഴിക്കുന്നത് ഒരു ബ്രാഹ്മണകുമാരൻ കാണാനിടയായി. വൃദ്ധനെ സഹായിക്കുന്നതിന് ബാലൻ സന്നദ്ധനായപ്പോൾ അദ്ദേഹം അതിനു അനുവദിച്ചു. തന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ ആ കാണുന്ന ശിവലിംഗത്തിൽ മുടങ്ങാതെ ശംഖാഭിഷേകം നടത്തണമെന്ന് നിർദ്ദേശിക്കുകയും ശംഖാഭിഷേകത്തിൻ്റെ രഹസ്യമന്ത്രങ്ങൾ ഉപദേശിക്കുകയും ചെയ്തു. ആ ബ്രാഹ്മണകുമാരൻ്റെ പിൻതലമുറക്കാരാണ് ക്ഷേത്രത്തിലെ തന്ത്രികളായ കൽപ്പുഴ നമ്പൂതിരിമാർ. കാണാൻ ശംഖാഭിഷേകം ചെയ്യുന്നതിനുള്ള പരമാധികാരം സിദ്ധിച്ചത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ തങ്ങളുടെ ദുരിതങ്ങൾ മാറുന്നതിന് ശംഖാഭിഷേകം, ധാര എന്നിവ നടത്തുന്നു. രോഗശമനത്തിനായി മരണത്തിൽ നിന്നും രക്ഷ നേടുന്നതിനും മൃത്യുഞ്ജയഹോമം ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്. ശ്രീപാർവതി, ഗണപതി, ദക്ഷിണാമൂർത്തി, ഋഷഭം, ശാസ്താവ്, ഗോശാലകൃഷ്ണൻ, വേട്ടയ്ക്കൊരുമകൻ, അയ്യപ്പൻ, ഭദ്രകാളി, നവാമുകുന്ദൻ എന്നീ ഉപദേവാപ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഇവിടെ തൊഴേണ്ട രീതി: മൂലസ്ഥാനമായ കാരണത്തിൽ ശിവനെ തൊഴുത് ശിവതൃപ്പാദങ്ങളും തൊഴുത് ഭദ്രകാളി, വേട്ടയ്ക്കൊരുമകൻ, അയ്യപ്പൻ, ഗോശാലകൃഷ്ണൻ എന്നിവരെയും തൊഴുത് നാലമ്പലത്തിനുള്ളിലേക്ക് കടക്കാം. അവിടെ തുപ്രങ്ങോട്ടപ്പനെ തൊഴുത് ശ്രീപാർവതി, ഗണപതി, ദക്ഷിണാമൂർത്തി എന്നിവരെ തൊഴുത് വടക്ക് ഭാഗത്തെ വാതിലിലൂടെ പുറത്തു കടന്ന് നവാമുകുന്ദനെ വണങ്ങി ആൽമരവും പ്രദക്ഷിണം നടത്തി ദർശനം പൂർത്തിയാക്കാം. ഇവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട വഴിപാടുകൾ: ഗണപതി ഹോമം, പഞ്ചാരപ്പായസം, ത്രികാലപൂജ, നവഗ്രഹ പൂജ, നിത്യപൂജ, ഉമാമഹേശ്വര പൂജ, ഗണപതി ഹോമം, നിറമാല, ചുറ്റുവിളക്ക് എന്നിവയാണ്. ഇവിടെ ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തർക്കും കാലത്ത് ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെ പ്രഭാത ഭക്ഷണവും തിരുവാതിര നാളിൽ പ്രസാദ ഊട്ടും നടത്തിവരുന്നു. ഇവിടുത്തെ വഴിപാടുകൾ: ശംഖാഭിഷേകം, ധാര, ശ്രീരുദ്രധാര, മൃത്യുഞ്ജയഹോമം, മഹാമൃത്യുഞ്ജയഹോമം, കരഹോമം, ഗണപതി ഹോമം, പുഷ്പാഞ്ജലി, ആയുർസൂക്ത പുഷ്പാഞ്ജലി, ലളിത സഹസ്രനാമ പുഷ്പാഞ്ജലി, വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി, സ്വ സ്വയംവരമന്ത്ര പുഷ്പാഞ്ജലി, വിളക്ക്, പിൻവിളക്ക്, കെടാവിളക്ക്, നെയ്വിളക്ക്, മാല, കൂവളമാല, പായസം, പഞ്ചാരപ്പായസം, ത്രിമധുരം, ഒറ്റ, ത്രികാലപൂജ, നവഗ്രഹ പൂജ, ഒരു ദിവസത്തെ പൂജ, ഉമാമഹേശ്വര പൂജ, മഹാഗണപതി ഹോമം, വെള്ള നിവേദ്യം, ഭഗവത് സേവ, നിറമാല, മലർ നിവേദ്യം, ഇളനീർധാര, ചന്ദനം ചാർത്തൽ, ചോറൂൺ, സാരസ്വത പുഷ്പാഞ്ജലി, പുരുഷസൂക്ത പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഐക്യമത്യസൂക്ത പുഷ്പാഞ്ജലി, ശിവസഹസ്രനാമ പുഷ്പാഞ്ജലി, തൊട്ടിയും കുട്ടിയും എടുത്തു ചാർത്തൽ, കഠിനപ്പായസം, ചുറ്റുവിളക്ക് എന്നിവയാണ്. എല്ലാ ഭക്തരെയും തൃപ്രങ്ങോട്ടപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.